ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുഞ്ഞുങ്ങളെ, ആദ്യം തന്നെ കുഞ്ഞുങ്ങളെ വിളിച്ചാൽ പിന്നെ അവർക്ക് വേഗം പോകാമല്ലോ. അങ്ങനെയാണല്ലോ ചില കുഞ്ഞു എൻ്റെ കുടുംബാംഗങ്ങളെ സുഖമാണല്ലോ അല്ലേ? നിങ്ങൾ കഴിഞ്ഞ ഞായറാഴ്ചത്തെ അഭിഷേകാഗ്നി കൂടിയായിരുന്നോ? അതിനകത്ത് വളരെ പവർഫുള്ളായിട്ട് ഈശോ ഒരു പ്രബോധനം തരുന്നുണ്ട് കേട്ടോ. നിങ്ങളെ കൂടിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് കൂടണം കേട്ടോ, യുവജനങ്ങളൊക്കെ പ്രത്യേകിച്ച് കേട്ടോ. ഹല്ലേലൂയ. സുഖമായിരിക്കുന്നു, സന്തോഷമായിരിക്കുന്നു. സെമിനാരി വിദ്യാർത്ഥികളുടെ ക്ലാസ്സുകളെല്ലാം നന്നായി പോകുന്നുണ്ട് കേട്ടോ. പ്രാർത്ഥനയെല്ലാം പ്രത്യേകം നന്ദി കേട്ടോ. ഇന്നലെ പ്രാർത്ഥനയ്ക്ക് പ്രത്യേകം നന്ദി. ഇന്നൊരു സാക്ഷ്യം വായിക്കാം. പിന്നെ നമുക്ക് ഈ മാർച്ച് മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ച മുതൽ വൈദികരുടെ ധ്യാന അട്ടപ്പാടി വെച്ചിട്ടുണ്ട്. ഞാനതിന്റെ കാർഡ് തരാം. എല്ലാ ദിവസവും കാർഡ് ഇടുമ്പോൾ നിങ്ങൾ വിഷമിക്കരുത്. നമുക്കിത് നമ്മൾ വർക്ക് ചെയ്യണം. സംഗതി കുടുംബാംഗം എന്ന് പറഞ്ഞിരുന്നിട്ട് വർക്ക് ചെയ്യണ്ടേ? അപ്പൊ അതുകൊണ്ട് പരിചയമുള്ള വൈദികർക്കെല്ലാം അയച്ചു കൊടുക്കണം കേട്ടോ. ഇന്നും കൂടെ ഇനി 2 ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അല്ലേ ലൂയ്യ. നിങ്ങളോട് ഇങ്ങനെ പറയുമ്പോൾ ഒരു സന്തോഷമാണ്. നിങ്ങൾ സാക്ഷ്യം വായിക്കാം. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അത് സാക്ഷ്യത്തിന് ആദ്യം എഴുതാൻ പറ്റിയ നല്ല സന്ദേശമാണ് കേട്ടോ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ബഹുമാനപ്പെട്ട വട്ടായിലച്ചനും ബിനോയച്ചനും മറ്റു കുടുംബാംഗങ്ങൾക്കും അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. എൻ്റെ പേര് ജിനോ എന്നാണ്. UK-യിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നു. ഞാൻ അച്ഛൻ്റെ ഫുൾ കുടുംബാംഗമാണ്. അച്ഛൻ്റെ ഷോർട്ട് ടോക്കിലൂടെയും അഭിഷേകത്തിലൂടെ ദൈവം എൻ്റെ ജീവിതത്തിൽ നൽകിയ അനുഗ്രഹങ്ങൾ അറിയിക്കുന്നതാണ് സാക്ഷ്യം. ഞാൻ 2011 മുതൽ തുടർച്ചയായി 11 വർഷം IELTS OET എഴുതായിരുന്നു. നടന്നില്ല. ഒരു വർഷം എത്ര എഴുതിയിട്ടുണ്ടെന്ന് നിങ്ങൾ കണക്ക് കൂട്ട്. അങ്ങനെ 11 വർഷം കിട്ടിയില്ല, ആവശ്യമായ സ്കോർ കിട്ടിയാലാണ്. ഇതുമൂലം ഞാനും എൻ്റെ ഫാമിലി ഒരുപാട് വിഷമിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദൈവകൃപയാൽ 2021, അതായത് 11 വർഷത്തെ 10 വർഷത്തെ 2000 എന്ന് പറഞ്ഞാൽ 10 വർഷത്തിന് കഴിഞ്ഞിട്ടല്ലേ, 11-ാമത്തെ വർഷം ഒരു ഫാമിലി ഫ്രണ്ട് വഴി അയർലൻഡിലെ ഒരു നേഴ്സിംഗ് ഹോമിൽ ഹെൽത്ത് കെയർ അസിസ്റ്റന്റായിട്ട് ജോലി കിട്ടി. എന്നാൽ അതേസമയം തന്നെ ഹസ്ബൻഡിന്റെ നാട്ടിൽ വർക്ക് ചെയ്തിരുന്ന IT കമ്പനിയിൽ നിന്നും ഒരു ഓൺസൈറ്റ് പ്രൊജക്ടിനായി UK-യിൽ പോകേണ്ടി വന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും രണ്ട് സ്ഥലത്ത്, മക്കൾ നാട്ടില്, ഗ്രാൻഡ് പാരൻസിന്റെ കൂടെ. മാനസികമായി ഒരുപാട് ബുദ്ധിമുട്ട സമയമായിരുന്നു. ഞങ്ങൾക്ക് 4 പേർക്കായിട്ട് ഒരുമിച്ച് കഴിയണമെങ്കിൽ എങ്ങനെയും എനിക്ക് OET കിട്ടിയേ മതിയുള്ളൂ എന്നൊരു സിറ്റുവേഷൻ വന്നു. അങ്ങനെ ഏതായാലും ഇരിക്കുമ്പോൾ സമയത്ത് ദൈവത്തിന്റെ ഞാൻ ഒരു പ്രാവശ്യം അയർലൻഡിന്റെ ഒന്ന് ഒരു അറ്റംപ്റ്റ് എഴുതി നോക്കി, സ്കോർ കിട്ടിയില്ല. അങ്ങനെ ഇരിക്കെ 2020 സെപ്റ്റംബർ ഞാൻ OET എഴുതിയത്. ആ സമയത്താണ് ബിനോയച്ചന്റെ ടോക്ക് കാണാനിടയായത്. നോക്കിയാൽ ദൈവം കൊണ്ടിരുന്ന വഴി നോക്കിയാൽ അന്ന് മുതൽ പിന്നെ റിസൾട്ട് വരുന്ന അന്ന് വരെ എല്ലാ ദിവസവും ടോക്ക് കണ്ട് പ്രാർത്ഥിക്കാനും ഷെയർ ചെയ്യാനും തുടങ്ങി. അപ്പോൾ പ്രാർത്ഥിക്കുകയല്ല, ഷെയർ ചെയ്യും, ഒരാൾക്ക് അയച്ചു കൊടുക്കും. അതൊക്കെ ചെയ്യണം കേട്ടോ, അതൊരു സുവിശേഷയുടെ ഭാഗമാണ്. പിന്നെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് UK nursing registration score നൽകി അനുഗ്രഹിച്ചു. അയർലൻഡ് അല്ല, UK score നൽകി അനുഗ്രഹിച്ചു. അതിനുശേഷം UK രജിസ്ട്രേഷനിലെ പ്രോസസ്സിംഗ് എല്ലാം കഴിയാറായിട്ട് ജോലി ലഭിച്ചില്ല. അവിടെ ഡെയിലി കണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അത്ഭുതകരമായ ഒരു വ്യക്തിയെ പരിചയപ്പെട്ട് അയാൾ വഴി രജിസ്റ്റർ ചെയ്തു. പെട്ടെന്ന് തന്നെ ദൈവം ഇടപെട്ടു. നോക്കിയേ, അവ ശരിക്കും ആശീർവാദം പ്രാർത്ഥന കിട്ടുന്നതനുസരിച്ചല്ല, ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ തന്നെ ജോലിയും കിട്ടി. നോക്കിയേ, ജോയി ചെയ്തു. അങ്ങനെയൊക്കെ പറഞ്ഞ് എഴുതിയിരിക്കുകയാണ്. പിന്നെ ഹസ്ബൻഡിന്റെ പ്രോജക്റ്റിന്റെ കാര്യം അത് വെച്ച് പ്രാർത്ഥിച്ചു, അതും കാര്യങ്ങൾ ക്ലിയറായി. പിന്നെ മക്കൾ UK-യിലേക്ക് വരുന്ന ഭാഷയുടെ കാലാവസ്ഥ പ്രശ്നങ്ങളുണ്ടാകുമെന്ന് വിചാരിച്ചിരുന്നു, അതും ദൈവം ഇടപെട്ടു. അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് നോക്കട്ടെ, ഇനി കുറേ ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ദൈവം എൻ്റെ കുടുംബം അളവറ്റ അനുഗ്രഹങ്ങൾക്കെല്ലാം നന്ദി പറയുന്നു, എല്ലാവരോടും നന്ദി പറയുന്നൊക്കെ പറഞ്ഞ് എഴുതിയിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ അഭിഷേകത്തിന് ആദ്യത്തെ എപ്പിസോഡ് മൊത്തം തുടർച്ചയായി കാണുക, വചനം എഴുതി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതൊക്കെ ചെയ്യുന്നത് നല്ല കേട്ടോ. എൻ്റെ 7 വയസ്സുള്ള മകന് എൻ്റെ അടുത്ത് വന്നിരുന്ന് കൈവിരിച്ച് ഹല്ലേലൂയ പറയും. സാക്ഷ്യം നീണ്ടുപോകാൻ ക്ഷമ, കുഴപ്പമില്ല. ഏതായാലും എൻ്റെ ഇവരെ കുറച്ച് ഷോർട്ടാക്കി വായിച്ചു. അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്കിങ്ങനെ വർഷങ്ങളുടെ നരകിച്ച് കിടക്കുന്ന ചില ആൾക്കാരുണ്ട്, എക്സാം പാസ്സാകാതെ ചില ഡിഗ്രിയൊക്കെ ഇങ്ങനെ 10, 15, 20 വർഷം ഒരു പേപ്പർ കിട്ടുന്നില്ല. ഞാൻ ഒറ്റ പേപ്പർ കിട്ടുന്നില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടി പ്രത്യേകമൊക്കെ ഒന്ന് പ്രാർത്ഥിക്കുക കേട്ടോ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് മനുഷ്യർ പറയുന്നത് കേട്ട് പേടിക്കേണ്ട എന്നുള്ളതാണ്. വിശുദ്ധ മർക്കോസ് ശേഷം 5-ാമത്തെ അധ്യായത്തിൽ 24 ആ വചനമാണ്. അവിടെ കിടക്കുന്ന വചനം ഇതാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതായത് അത് കേട്ട് യേശു സിനഗോഗ് അധികാരിയോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. Praise the Lord എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അതായത് സിനഗോഗ് അധികാരിയുടെ മകള് രോഗം ബാധിച്ച് വീട്ടിൽ കിടക്കാണ്. ഈശോയോട് വന്ന് സുഖപ്പെടുത്തണമെന്ന് പറയുന്നു. ഈശോ ഇതൊക്കെ വാക്കിക്ക് പറഞ്ഞത്. അതിനുശേഷം ഈ യാത്രയിൽ കുറച്ച് സംഭവങ്ങളുണ്ട്, നിങ്ങൾക്ക് അറിയാം. ആ സമയത്ത് എൻ്റെ സഹോദരങ്ങളെ, ഈ സിനഗോഗ് അധികാരിയുടെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് പറയും, ഇനി ഗുരുവിനെ ബുദ്ധിമുട്ടിക്കണ്ട, കൊച്ചു ഓൾറെഡി മരിച്ചു കേട്ടോ. അപ്പം അത് സിനഗോഗ് അധികാരികൾ വന്ന് പറയുമ്പോൾ യേശു അത് ഓവർഹിയർ ചെയ്യാണ്. യേശു കേട്ടിട്ട് പറയാ, ഇനിയിപ്പോൾ ഈ സിനഗോഗ് അധികാരികൾക്ക് ഉണ്ടാകാൻ പോകുന്ന സാധ്യത എന്നാ? അത് ഭയവും സങ്കടവും നിരാശയും ഇതെല്ലാം പോയി, ഇനിയിപ്പോ ഗുരുവിനെ വന്നിട്ട് കാര്യമില്ല, മരിച്ചുപോയി, ഉയർക്കും. അങ്ങനെ ഒരു സംഭവം കണ്ടിട്ട് പോലുമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ രോഗശാന്തി കിട്ടുമെന്നൊരു വിശ്വാസമുണ്ട്. കാരണം എന്താ, ഇത് കുറെ കണ്ടിട്ടുണ്ട് നമ്മൾ അല്ലെ. അഭിഷേകത്തെ കൂടുമ്പോഴും ധ്യാനം കൂടുമ്പോഴൊക്കെ നടന്നത് പലതും കണ്ടതിന്റെ അനുഭവമുണ്ട്. അനുഭവം ഉയർത്ത, അങ്ങനെ ഒരു അനുഭവം കേട്ടിട്ടില്ലല്ലോ. നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, അങ്ങനെ ചിന്തിച്ചേ. നമുക്കിപ്പോ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാല് എന്തെങ്കിലും മുന്നേ അനുഭവം നമുക്ക് കുറച്ച് വിശ്വാസം വർദ്ധിക്കും. അവിടെയാണ് വിശ്വാസത്തിന്റെ ആഴം. അപ്പം ഇവൻ ഉണ്ടാകാൻ പോകുന്ന പ്രശ്നം ഈശോ മുന്നേ കണ്ടുകൊണ്ട് കട്ട് ചെയ്യാണ്. അത് കേൾക്കരുത്, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യാം. ഹല്ലേലൂയാ. ഒരു ഭയങ്കര അനുഭവമാണ് സഹോദരങ്ങളെ. അപ്പൊ അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ലോകം പല കാര്യങ്ങളും വന്ന് പറയും. അത് മുഴുവൻ പല തരത്തിൽ നമ്മുടെ മനസ്സിനെ ഇടിക്കുന്ന, എന്നാ ഇനി വേറെ നോക്കാം, അങ്ങനെ നോക്കിയില്ലേ. ഞാൻ ഓർക്കാം, നമ്മളൊരു ആശ്വാസം കിട്ടാൻ വേണ്ടി ഒരാൾക്ക് ഷെയർ ചെയ്യുമ്പോൾ അയാൾ അയാളുടെ അതിന്റെ വരുമാനമായി പറഞ്ഞ് നമ്മളെ പേടിപ്പിച്ചു കളയും. അങ്ങനെ അനുഭവം ഉണ്ടായിട്ടില്ലേ? അപ്പൊ യേശു ഭയപ്പെടേണ്ട, എന്ത് ചെയ്യണം? വിശ്വസിക്കുക മാത്രം. മാത്രം എന്ന് പറഞ്ഞ പിന്നെ വേറൊന്നില്ല, മാത്രം വിശ്വസിക്കുക മാത്രം ചെയ്യാം. എന്താ സംഭവിച്ചോ? അവനതുകൊണ്ട് വിശ്വസിച്ചു പറഞ്ഞിരിക്കുന്ന യേശുവാണ്. അങ്ങനെ തന്നെ ഉയർപ്പിച്ചല്ലേ എന്റെ സഹോദരങ്ങളെ.
ഇന്ന് നമ്മുടെ ജീവിതത്തിൽ അനേകം പേരുടെ ജീവിതം ഒന്നും നടക്കാതെ പോകുന്നതിന് ഒരു കാരണം എന്നറിയോ? ഭയമാണ്. രണ്ട്, വിശ്വാസം കുറവാണ്. വെറുന്നല്ല, ഇങ്ങനെ ഇങ്ങനെ ആദ്യം പിടിച്ചിരിക്കും. വിശ്വസിക്കുക മാത്രം ചെയ്യുക. ഒന്ന് നോക്കിയേ, OET 11 വർഷം, അപ്പോൾ ഒരു 22 പ്രാവശ്യം ഒന്ന് കൂട്ടിക്കോ. അല്ല, ഞാൻ ചുമ്മാ ഉദാഹരണം പറയാം, എത്രയാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നോക്കിയാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശ്വസിച്ചു, ടോക്ക് കേട്ട് ആശയം വെച്ചു, ദൈവം ഇടപെട്ടില്ലേ? അത് എൻ്റെ കഴിവല്ല എന്നുള്ളത് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഈശോ ചെയ്തതാണ്. എനിക്ക് ആരെങ്കിലും OET പാസ്സാക്കാൻ പറ്റുമോ? എനിക്ക് പറ്റില്ല. ഈശോ ചെയ്തതാണ്. പ്രൈസ് അല്ലോ. നമുക്ക് ഈ മേഖലയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. സ്തുതിച്ചേ, സ്തുതിക്കാവോ? Hallelujah, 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 hallelujah. കർത്താവെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. അത്ഭുതകരമായ ദൈവ സാന്നിധ്യം കൊണ്ട്, അത്ഭുതകരമായ ദൈവ കൃപ കൊണ്ട് ഇപ്പം നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് ശക്തമായി ഇടപെടട്ടെ. എല്ലാ ദുഷ്ടാരങ്ങളും പൈശാചിക പടങ്ങളും ശല്യങ്ങളെ, ബാധകളെ, ഭൂതങ്ങളെ, തടസ്സങ്ങളെയും യേശുവിന്റെ നാമത്തിൽ ശാസിക്കുന്നു, ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, കുരിശിന്റെ ഇവിടെ ഞാട്ടി പായിക്കുന്നു. കർത്താവിന്റെ കൃപ ശക്തമായിട്ട് നിറയട്ടെ. കർത്താവ് ഭയം വിട്ടുപോട്ടെ, വിശ്വാസം വർദ്ധിക്കട്ടെ. ലോകം പറയുന്ന പേടിപ്പിക്കുന്ന കാര്യങ്ങൾ മറന്ന് വചനം പറയുന്ന കാര്യം, ഈശോ പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കാൻ തക്കവിധം വിശ്വാസത്തിന് ആത്മാവ് ആവസിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വർഷങ്ങളായിട്ട് OET അല്ലെങ്കിൽ IELTS, അതേപോലെ തന്നെ ചിലപ്പോൾ BTech, engineering, nursing, അതേപോലെ തന്നെ ഡിഗ്രി, പല പരീക്ഷകൾ, ചിലപ്പോൾ ഒരു പേപ്പർ പല പേപ്പർ അങ്ങനെ കിട്ടാതെ വർഷങ്ങളായിട്ട് കർത്താവ് നരകിച്ച് തടസ്സപ്പെട്ട് കിടക്കുന്നവരുടെ കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പൗരോഹിത്യത്തിന്റെ അധികാരത്തിൽ അർപ്പിച്ചത് അർപ്പിക്കാമെന്ന കുർബാനയുടെ യോഗ്യതയാൽ കൽപ്പിക്കുന്ന നീ കെട്ടഴിഞ്ഞ് വിടുതൽ പ്രാപിക്കുക. സങ്കീർത്തനം 18:29 പ്രകാരം നീ ഈ കോട്ട ചാടി കിടക്കട്ടെ. നെഹെമ്യാ 2:20 പ്രകാരം നീ അനുഗ്രഹം പ്രാപിക്കട്ടെ. കർത്താവ് നിനക്ക് വിജയം തരട്ടെ. ഈ വചനം നിന്നെ അനുഗ്രഹിക്കട്ടെ. ഈ വചനം നിന്നെ മാംസം ധരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.